വിമതരെന്ന് പറയുന്നതിൻ്റെ നിർവചനം നിങ്ങൾ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ നോമിനേഷൻ കണ്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്വതന്ത്രൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരം, സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ വിമതരെന്ന് പറയോ എനിക്കറിയില്ല. അവരെ സ്വതന്ത്രൻ തന്നെയല്ലേ പറയും.
മത്സരിക്കുമ്പോൾ പിന്നീട്
അല്ല, വിമതരെന്ന് പറഞ്ഞാലേ നമ്മൾ കൈപ്പത്തി ചിഹ്നം ആവശ്യപ്പെട്ടുകൊണ്ട് ആർ ഒക്ക് നമ്മൾ നോമിനേഷൻ കൊടുക്കുമ്പോൾ അത് വേറൊരാളുണ്ടെങ്കിൽ ആറോ ആരാണോ ജില്ലാ കമ്മിറ്റിയുടെ കത്ത് വന്നിട്ടുള്ളത് ആ ആളെ പരിഗണിച്ചിട്ട് മറ്റാളെ സ്വതന്ത്രനാക്കും. അങ്ങനെ ചിഹ്നം കൈപ്പത്തി ചോദിച്ചിട്ട് സ്വതന്ത്രനായ ആളെയാണ് വിമതൻ എന്ന് പറയുക. അല്ലാണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഒരാളെ ഞാൻ കൃത്യമായിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ബന്ധമില്ല, ഒരു കക്ഷിയായിട്ട് ബന്ധമില്ല എന്ന്.
ഈ ടി എം ചന്ദ്രൻ എന്ന് പറയുന്ന ടി എം ചന്ദ്രൻ എന്നുള്ള വ്യക്തി നിർത്തിയിട്ടുള്ള ആളുടെ പാനൽ പോലെ നിർത്തിയിട്ടുള്ള ആളാണോ ഔസേപ്പ്, കെ ആർ ഔസേപ്പ്?
ഒരിക്കലും അല്ല, ഒരിക്കലും പാനലല്ല. പാനല് ഡി സി സി പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ ഇരുപത്തിനാല് പേരും.
ഔദ്യോഗിക സ്ഥാനാർത്ഥി പോലും എതിരായിരുന്നല്ലോ മത്സരിച്ചത്.
അതെ, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു.
അപ്പോൾ അത് അങ്ങനെ ഒരു തീരുമാനത്തിൽ
ഇത് ഇദ്ദേഹം എന്നോട് അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിക്കണമെന്ന് നിർബന്ധം പറഞ്ഞിരുന്നു. കാരണം ഞാൻ പറയാം, രണ്ടായിരത്തി പത്തിൽ ഞാൻ മത്സരിച്ചത് അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹോദരനായിരുന്നു എൻ്റെ എതിരാളി. അത് നാനൂറ്റി നാല് വോട്ടിന് അദ്ദേഹത്തെ ഞാൻ തോൽപ്പിച്ചപ്പോൾ അന്ന് തുടങ്ങി എന്നോടുള്ള ദേഷ്യം.
ആളേത് പാർട്ടിയാ?
അദ്ദേഹം സി പി എമ്മിൻ്റെ ആളായിരുന്നു. പാവം മരിച്ചു പോയിട്ടോ. ഞാനിപ്പോൾ നമ്മളിപ്പോൾ അവിടെ പറയുന്നത് ശരിയല്ല, എന്നിരുന്നാലും ആൾ മരിച്ചുപോയി. പക്ഷെ ആളായിരുന്നു എൻ്റെ എതിരാളി. ആളെ ഞാൻ നാനൂറ്റി നാല് വോട്ടിന് തോൽപ്പിച്ച് അന്ന് മുതൽ ഇദ്ദേഹം എൻ്റെ ശത്രുവാണ്. നമ്മളെ നയത്തിക്കൂടെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്നെ എവിടെയാണോ നമ്മളെ പിന്നോട്ട് അടിക്കാൻ പറ്റുക അല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കാൻ പറ്റുക എന്നുള്ള ശ്രമങ്ങൾ നടന്നു പോരുണ്ടായിരുന്നു. ഞാൻ പ
T M T M Chandran B J പിയിലോട്ട് പോകുമെന്ന് തുടർച്ചയായി പറയുന്നുണ്ടല്ലോ.
ഉവ്വ്,
അദ്ദേഹം മുൻപ് നടന്ന ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ ബി ജെ പിക്ക് വേണ്ടി അടിത്തട്ടിൽ പ്രവർത്തിച്ചായിട്ട്
കാരണം ഇദ്ദേഹം കോൺഗ്രസ്സിൽ മാത്രമല്ല പ്രവർത്തിച്ചിട്ടുള്ളത്, മുന്നേ വേറെയും കക്ഷികളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലും നിൽക്കുന്ന ഉറപ്പില്ല.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് താങ്കളൊരു ആരോപണം ഇവിടെ ഉന്നയിച്ചായിരുന്നു.
ഈ ലോക്സഭ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ടി എൻ പ്രതാപൻ മത്സരിക്കുന്ന സമയത്ത് അന്ന് ഞാൻ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റാണ്. മണ്ഡലം പ്രസിഡന്റ് അന്ന് മുൻകാലങ്ങളിലും അതിനുശേഷവും പ്രവർത്തിച്ചു പോരുന്ന രീതി ഈ പ്രവർത്തകർക്ക് ചായ കുടിക്കാനും ചുമരെഴുതാനും ഇതിനൊക്കെ ഒരു പൈസ എല്ലാ പ്രാവശ്യവും ഇവർ പ്രവർത്തകർക്ക് കൊടുക്കാറുണ്ട്. ഇവർ സാധാരണ ചെയ്യുക ഒരു ഹാളിൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടും, എന്നിട്ട് അവിടെ പേര് വിളിച്ചിട്ട് ഓരോരുത്തരുടെ കയ്യിൽ പൈസ കൊടുക്കും. ഞാൻ മണ്ഡലം പ്രസിഡൻ്റായ സമയത്ത് മുപ്പത്തിനാല് ബൂത്തും ചലിപ്പിച്ചു. ആ മുപ്പത്തിനാല് ബൂത്തിലും മീറ്റിംഗ് വിളിച്ച് ആ പ്രവർത്തകരുടെ മുന്നിൽ വെച്ചാണ് ഈ ഇവർക്ക് പ്രവർത്തനത്തിന് കൊടുക്കുന്ന പൈസ കൈമാറിയത്. ഇദ്ദേഹം എന്നോട് പറഞ്ഞു, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതിവിടെ മീറ്റിംഗ് വിളിച്ചിട്ട് വരുന്ന ആളുകൾക്കാണ് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞു, പോരാ, അവിടെ പ്രവർത്തകരറിയണം, നമുക്കിത് അവിടെ നിന്ന് ആ സ്ഥാനാർത്ഥി നമുക്കിതിനു വേണ്ടി ഇത്തിരി പൈസ തരുന്നുണ്ടെന്ന്. ഇത് കിട്ടുന്ന ആൾ മാത്രം ആ സാധനം പോക്കറ്റിൽ വെച്ച് ഒരാളെ കൂലിക്ക് നിർത്തി നോട്ടീസ് ഇടുന്ന മാതിരി അഭ്യർത്ഥന കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അടിത്തട്ടിൽ പ്രവർത്തനം ഉണ്ടാവില്ല. അതുകൊണ്ട്
ഈ ബി ജെ പിയുമായി അവർ ഡീൽ നടത്തിയെന്നൊക്കെ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുള്ള തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടോ? അവർ സംസാരിക്കുന്നതിന്റെ?
അവർ സംസാരിക്കുന്നതിൻ്റെ ഇല്ല, ഞാൻ അവർ വന്നെൻ്റെ വീട്ടിൽ വന്നതിൻ്റെ വിഷ്വലുണ്ട്, അത് എൻ്റെ കയ്യിൽ ഉണ്ട്, എൻ്റെ ഫോണിലുണ്ട്, അത് ആർക്ക് വേണമെങ്കിലും ഞാൻ കാണിച്ചു തരാം.
അവര് വരുന്നതിന്റെ മുൻപ് നിങ്ങൾ യു ഡി എഫിന് പിന്തുണ കൊടുത്തിട്ടില്ല.
ഇല്ല, യു
അതായിരുന്നു ആ കൂടിക്കാഴ്ചയിലായിരുന്നു പിന്തുണയുമായി ബന്ധപ്പെട്ട.
അല്ല, അവർ പിന്തുണ അഭ്യർത്ഥിച്ചാണ് വരണേ, കൂടെ നിൽക്കണം, സഹായിക്കണം എന്ന്.
അതിനു മുൻപേ ഈ യു ഡി എഫിന്റെ യോഗം ചേർന്ന് പാർലമെന്ററി പാർട്ടി നേതാവായി നിങ്ങളെ തെരഞ്ഞെടുത്തിരുന്നോ?
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കോൺഗ്രസ്സുകാരനല്ലാത്ത ഒരാളെ പാർലമെന്ററി ലീഡറായിട്ട് ആരെങ്കിലും തിരഞ്ഞെടുക്കുമോ?
അല്ലാതെ അവര് പറയുന്ന വാദമാണ്.
കഴിഞ്ഞ കഴിഞ്ഞ ഈ ഭരണസമിതിയിൽ ഞാൻ പാർലമെന്ററി ലീഡറായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു. അതാണ് ആണോ അവർ പറയുന്നത് എനിക്കറിയില്ല. ഇപ്രാവശ്യം തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ അത് ആർക്കായാലും ചിന്തിച്ചുകൂടെ? നമ്മൾ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു യോഗത്തിൽ പങ്കെടുത്തു.
അത് കോൺഗ്രസ്സുകാർക്കൊപ്പം പങ്കെടുത്തിട്ടുണ്ടോ?
എല്ലാ എല്ലാ ഇരുപത്തിനാല് പേരുണ്ടായിരുന്നു. അത് അവിടെ വെച്ചിട്ടാണ് എല്ലാവരും ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തത്. അതിങ്ങനെ ഒരു ട്രാപ്പിനാവും എന്നുള്ളത് എനിക്ക് എനിക്കറിയില്ലായിരുന്നു.
താങ്കൾ താങ്കൾ മത്സരിച്ച വാർഡില് യു ഡി എഫിന് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു വേറെ?
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നൂറ്റിയെട്ട് വോട്ട് പിടിച്ചു. ഞാൻ നാനൂറ്റി അമ്പത്തൊമ്പത് വോട്ട് പിടിച്ച് നൂറ്റിയാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. എൻ്റെ തൊട്ട് താഴെ വന്നത് BJP സ്ഥാനാർത്ഥിയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് BJP ആയിരുന്നു എൻ്റെ എതിരാളി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്തൊരു വാക്കാണ് ഞാൻ വർഗീയ കക്ഷികളുമായിട്ട് കൂട്ടുകൂടില്ല.
നിങ്ങൾക്ക് കോൺഗ്രസ്സുകാരുടെ വോട്ട് കിട്ടിയില്ലേ?
അത് ഞാൻ പറഞ്ഞു, ആ വാർഡിൽ എല്ലാവരും വോട്ട് കിട്ടിയിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ ഈ കോൺഗ്രസ്സുകാരും ആ കൂടുതൽ എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന് മുന്നൂറ്റി ഒന്ന്.
അല്ല, കൂടുതലേ കൂടുതൽ വോട്ട് എവിടുന്നാ കിട്ടിയത്?
ഇനി സി പി എമ്മിൽ തന്നെ തുടരുമോ?
ഞാൻ സി പി എം ഇടതുപക്ഷമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഇതിന് നേതൃത്വം കൊടുത്ത കുറച്ച് ആളുകളുടെയൊക്കെ പേരുകൾ എനിക്ക് പറയുന്നുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ അവസാനിപ്പിച്ച സ്ഥിതിക്ക് ഞാനത് പറയുന്നില്ല.
അല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കാരണം ഈ ഈ ഈ BJP യുമായിട്ട് ഈ കൂട്ടുകെട്ട് ഉണ്ടാക്കാനും ഈ കുതിര കച്ചവടം നടത്താനൊക്കെ നേതൃത്വം കൊടുത്ത ആളുകൾ നേരത്തെ പറഞ്ഞ അഞ്ചാൾ കൂടാതെ ഒരു നൈജോ വാസുപുരത്തുകാരൻ, ഒരു ലിൻഡ പള്ളിപ്പറമ്പൻ, ഒരു എം എൽ എയുടെ അളീന എന്നും പറഞ്ഞ് അവകാശപ്പെട്ട് നടക്കുന്ന ഒരു ജോഷി മഞ്ഞളി, അങ്ങനെ ഇങ്ങനെ കുറച്ച് പേരൊക്കെയാണ് ഈ ഇതിന് നേതൃത്വം കൊടുത്ത് ഈ ഈ congress പാർട്ടീനെ മറ്റത്തൊരു പഞ്ചായത്തിൽ ഇപ്പം ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചിട്ടുള്ളത്.
ഏത് എം എൽ എയുടെ അളിയനാ?
ഞാൻ പേര് ഞാൻ പറയുന്നില്ല.
അല്ല, കോൺഗ്രസിന്റെ എം എൽ എ തന്നെയാണോ?
അതെ അതെ ആ അതെ.
ജില്ലയിലെ എം എൽ എ ആണോ?
അപ്പൊ ട്രാക്കിലേക്ക് എത്തി. അല്ല, ഇത് ഇന്നിപ്പോ ജയിച്ചിട്ടുള്ള ആ എട്ട് ജയിച്ചിട്ടുള്ള എട്ട് congress മെമ്പർമാരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അവർക്ക് ഇന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റണില്ല, വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റുന്നില്ല. കാരണം ജയിച്ചു കഴിഞ്ഞിട്ട് ജയിച്ചു കഴിഞ്ഞിട്ട് ലഡു വിതരണം ചെയ്ത മെമ്പർമാരുണ്ട്, മിഠായി വിതരണം ചെയ്ത മെമ്പർമാരുണ്ട്. ആളുകളൊക്കെ മിഠായി ലഡു ആയിട്ട് ഇപ്പൊ അവരെ പഠിക്കുക കാത്തു നിൽക്കുക, ഇത് തിരിച്ചു പിടിച്ചോ എന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ അവരുടെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. ഞാൻ ആ ഇത് വെച്ച് നോക്കുമ്പോൾ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച ആളാണ്, കൊട ചിഹ്നത്തിൽ മത്സരിച്ചാ. ഞാൻ എവിടേക്ക് പോയാലും ആർക്കും എന്നെ നിയമപരമായിട്ട് ചോദ്യം ചെയ്യാനോ ഒന്നിനും പറ്റില്ല. ആരും എന്നെ ഇന്നുവരെ എന്നെ വാർഡിൽ നിന്ന് ഒരാളും വിളിച്ചിട്ട് ഔസേപ്പ് നീ ചെയ്ത് ശരിയായിട്ടില്ല എന്ന് ആരും പറഞ്ഞിട്ടുമില്ല. ഞാൻ അവരോട് പറഞ്ഞു, വാർഡിന് ഗുണപരമാവുന്ന എന്ത് കാര്യമാണോ ആ അതിനോടൊപ്പം ഞാൻ നിൽക്കും, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം എന്ന് പറഞ്ഞു.
ആ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി നൂർജഹാനൊക്കെ ഇന്നലെ തന്നെ പറഞ്ഞു, അവര് മുസ്ലിം താമസിക്കുന്നത് ഇപ്പൊ മുസ്ലിങ്ങൾ വോട്ട് കിട്ടിയതാണ്, പുറത്തേക്ക് ഇറങ്ങാൻ ഭയമാണെന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്.
അല്ല, അത് സ്വാഭാവികമല്ലേ. അപ്പോൾ ആരായിട്ടും നമുക്ക് ആലോചിച്ചൂടെ. ഒരു തെരഞ്ഞ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോഴേ അതൊരു നമ്മൾ വേറെ ഇപ്പോൾ അഞ്ച് കിലോ അരി മേടിച്ച് കൊടുക്കണ മാതിരി അല്ലെങ്കിൽ മറ്റെന്ത് കൊടുക്കണ പോലെയല്ലല്ലോ. ഒരു നമ്മുടെ വിലപ്പെട്ട ഒരു അവകാശമാണ് ഒരു വോട്ട് എന്ന് പറയുന്നത്. അത്
നിങ്ങളൊപ്പം കോൺഗ്രസ്സുകാർ കുറെ ആൾക്കാർ നിങ്ങൾ സി പി എമ്മിലേക്ക് പോകണ്ട, വേറെ നിങ്ങളൊപ്പം നിൽക്കുന്ന ആൾക്കാർ സി പി എമ്മിലേക്ക് പോകണ്ട.
ഇല്ല, അത് എൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്. ഞാനിത് ഒരാളിലേക്കും അടിച്ചേൽപ്പിക്കാനോ ഞാനിങ്ങനെ പോകുന്നുണ്ട് നിങ്ങൾ എൻ്റെ കൂടെ വരണമെന്നൊന്നും ഞാൻ പറയാനില്ല. പക്ഷേ ഇത് സ്വാഭാവികമായിട്ട് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താ, മറ്റത്തൊരു പഞ്ചായത്തിൽ കോൺഗ്രസ്സിൽ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്കറിയാലോ, പൂജ്യമാണ് മെമ്പർമാരുടെ അവസ്ഥ, നില നില. അപ്പോൾ ഇപ്പം ശരിക്കും പുറത്ത് ആര് ചോദിച്ചാലും മറ്റത്തൊരു പഞ്ചായത്ത് ഭരിക്കുന്നത് ആരാ, BJP എന്നേ പറയുള്ളൂ. ബി ജെ പിനെ സഹായിക്കാൻ കുറേ സ്വതന്ത്രരുണ്ട് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ബി ജെ congress ഇതോടുകൂടി അവസാനിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. അവിടെ യഥാർത്ഥ കോൺഗ്രസ്സുകാർ വേറെയുണ്ട്. അവരെന്തായാലും ഇവരുടെ ഈ കുറച്ചാളുകളുടെ നിലപാടിനെ എന്തായാലും യോജിക്കുന്നു തോന്നുന്നില്ല. അവർ പൂർവാധിക ശക്തിയായിട്ട് വളരുന്നു എന്ന് പ്രതീക്ഷിക്കാം.